ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് ഞാനും ഫിൽമോളും കൂടെ ഫിൽമോളുടെ അംഗനവാടിയിൽ പോവാണ്. ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്, ജനുവരി ട്വൻറ്റി സിക്സ്ത്. അപ്പോൾ ഫിൽമോളുടെ അംഗനവാടിയിൽ ഇന്ന് പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു പതാക ഉയർത്തലും മിഠായി കൊടുക്കലും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിലുമോൾ ഇതാ എൻ്റെ കൂടെ മാറ്റി ഒരുങ്ങിയിട്ടുണ്ട്. ഹായ് എടുത്തേ. അപ്പോൾ അത് എട്ടര ആകുമ്പം വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമയം എട്ടര ആയിട്ടുണ്ട്. എട്ടരയൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ. അപ്പോൾ അവിടെ നടന്നെത്തിയിട്ട് ഇങ്ങോട്ടും തിരിച്ചെത്തണമെന്ന് കല്യാണമുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പതാക ഉയർത്തൽ മാത്രം. ഏ വാ, ഏ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, ഇനി വാ, നടന്ന് വാ, വേഗം വാ, പോവാൻ നേരായിണ്. ആണ് കാണിച്ചെന്നാ.
ഞാൻ പോവാ.
ഏ ആ ആയിക്കോട്ടെ,
T T T
വാ.
One She
എവിടെ? കൊണ്ടോട്ടിയിലോ? എന്നാണ് ഫോണ് നിർത്തിയത്. ഫോണിപ്പോ നേരം വെളുത്ത
ഓനറിയില്ല, ആദ്യമായിട്ട് കാണില്ലേ. പ്രാർത്ഥന ചെല്ലണം കേട്ടോ.
ചെല്ലാൻ
അതല്ല ചോദിച്ചത്, അത് തുറക്കൂലേന്ന്. ആ കെട്ട്
ആ തുറക്കും തുറക്കും. ഇത് കുറഞ്ഞാൽ ഇത് കുറഞ്ഞാൽ തുറക്കും. നല്ല പിടിച്ചിട്ട്
തീരുന്നില്ലേ ചേച്ചി?
ആട്ടിയ തുറന്നുണ്ടോ?
സല്യൂട്ട്. സല്യൂട്ട്.
എത്ര വെച്ചാൽ മതി.
ഇരുപത്തി ആറിന് നമ്മൾ ഉയർത്തിയത് എന്താണ്? പതാക. അതിന് എത്ര നിറണ്ട്?
കുട്ടൻ പറഞ്ഞ
മൂന്ന്
മൂന്ന് നിറം. ഏതൊക്കെയാ? ഉം അല്ല അല്ല അല്ല.
പച്ച, വെള്ള, പച്ച,
ആ, വെള്ള, പച്ച. നടുക്കെന്താ ഉള്ളത്?
എന്തോ ഒരു ചക്രം പറഞ്ഞല്ലോ.
നീല.
യെസ്, നീലചക്രം. ആ ചക്രത്തിന്റെ പേരെന്താ?
അശോക ചക്രം.
ആ,
അശോക ചക്രം.
സൂപ്പറായില്ലേ? ഇതില്ലേ?
ഇനി പതാക ഗാനം പാടണ്ടേ?
ഏ എന്ത് ഉസ്താദുണ്ട് കേട്ടോ, പോര് ഏ പോര്. ആരാ കാറ് കട്ടെടുക്കണത് ചോദിച്ചു. ആരാ കാറ് കട്ടെടുക്കണത് ചോദിക്കും. ഏ പോര് വേണമെങ്കിൽ. ഏ വാ, ഇജില്ലല്ലോ, ഞാൻ പോവാട്ടോ.
തണല്.
ആ തണല്.
ആയി.
അപ്പൊ അംഗനവാടിന്ന് എന്തേന്നു ഇന്ന്? ഇന്ന് എന്തേന്നു? ജനുവരി ഇരുപത്തി
ആറിന്.
ആ ജനുവരി ഇരുപത്തി ആറിന് ആ
ആറിന് ലിപ്പപ്പിരം.
ആ റിപ്പബ്ലിക് ദിനം.
ലിപ്പപ്പിനം.
ആ അപ്പോ റിപ്പബ്ലിക് ഡേക്ക് പോയി ആരാ എന്താ ചെയ്തത്?
പതാക ഉയർത്തി.
ആ പതാക ഉയർത്തി. പിന്നെ എന്താ കിട്ടിയത്?
മുട്ടായി.
ആ മുട്ടായി കിട്ടി. പിന്നെ ഫോട്ടോക്കെ എടുത്ത് അംഗനവാടിന്ന് നടന്നിങ്ങനെ പോരുകയാണല്ലേ.
കേക്ക്. ഏ
അപ്പൊ ചില ആൾക്കാരൊക്കെ മുട്ടായി വേണം പറഞ്ഞ് അവിടെ തന്നെ നിന്നില്ലേ. ആ എന്നിട്ടോ?
എനിക്ക് പണി.
ആ എന്നിട്ട് പോന്ന്. ഇനിയിപ്പോ ആരാ മുട്ടായി വാങ്ങി തരിക? ആര് ആര്?
ഈ പച്ചി.
ഇപ്പച്ചിയോ? ഇപ്പച്ചീനെ വിളിച്ച് മുട്ടായി വേണം പറഞ്ഞ് ഇപ്പൊ ഇവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്ക. ഞാൻ പോവാ, ഇതിലൂടെ ഇപ്പച്ചി തരിക. അങ്ങോട്ട് പോര്, മെല്ലെ നടന്നു പോവാ. വാ, മെല്ലെ നടന്നു പോവാ, അപ്പോത്തിന് ഇപ്പച്ചി വന്നോളും. വാ.
ഇവിടുന്ന് ഇവിടേക്ക് വരും.
ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്ന്.
ഞാൻ കുറച്ച്
ഏ
ഇവിടെ കുറച്ച്.
ഇവിടെ കുറച്ചു നേരം ഇരിക്കുകയാണ് കേട്ടോ. മിഠായി വാങ്ങാൻ ഉപ്പച്ചിൻ്റെ കൂടെ പീടികയിൽ പോവാന്നും പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇല്ലയോ? ഇനി പോവല്ലേ പോവല്ലേ പോവുക.
ഏ
എന്നാ വാ.
പോവല്ലേ?
ഏ
കുറച്ച് നേരം.
ഉപ്പച്ചി വരുന്ന സന്തോഷം. അതാ വരുന്ന. ആരാ വരുന്ന വെക്ക? പിലാപ്പിയ.
അല്ല.